blueberry കഴിച്ചാൽ ലഭിക്കുന്ന ആരോഗ്യ ഗുണങ്ങൾ ചെറുതൊന്നുമല്ല. ആന്റി ഓക്സൈഡുകളാൽ സമൃദ്ധമാണ് blueberry. ഇത് പേശികളെ ബലപ്പെടുത്തുന്നു, തലച്ചോറിന്റെ പ്രവർത്തനങ്ങളെ ഉത്തേജിപ്പിക്കുകയും സമ്മർദ്ദത്തെ ചെറുക്കുകയും ചെയ്യുന്നുവെന്ന് പഠനങ്ങൾ പറയുന്നു. എന്നാൽ ബ്ലൂബെറിയുടെ നീല നിറത്തിന്റെ രഹസ്യം ഇപ്പോൾ ശാസ്ത്രലോകം കണ്ടെത്തിയിരിക്കുകയാണ്. എന്താണെന്നല്ലേ പറയാം. ഞാൻ മേഘ പി പണിക്കർ. സയൻസ് അഡ്വാൻസിൽ പ്രസിദ്ധീകരിച്ച കുറിപ്പിലാണ് കടും ചുവപ്പ് പിഗ്മെന്റുകൾ ഉണ്ടായിരുന്നിട്ടും blueberry നീലയായി കാണപ്പെടുന്നത് എന്തുകൊണ്ടാണെന്ന് വിശദീകരിക്കുന്നത്. നീല നിറത്തിന് കാരണം പഴത്തിന് ചുറ്റുമുള്ള മെഴുകുപാളിയാണെന്ന് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുകയാണ്. അൾട്രാവയലറ്റ് പ്രകാശവും വിതറുന്ന സൂക്ഷ്മ ഖനനങ്ങളാൽ സമൃദ്ധമാണ് blueberry. ബ്ലൂബെറിയുടെ നീലയെ പിഴിഞ്ഞ് വേർതിരിച്ചെടുക്കാൻ കഴിയില്ല, കാരണം അത് പഴങ്ങളിൽ നിന്ന് പിഴിഞ്ഞെടുക്കാൻ കഴിയുന്ന പിഗ്മെന്റഡ് ജ്യൂസ് അല്ല. നേരത്തെ തന്നെ വിചിത്രമായ എന്തെങ്കിലും ഉണ്ടെന്ന് ഞങ്ങൾക്കറിയാമായിരുന്നു. ഞങ്ങൾ മെഴുക് നീക്കം ചെയ്ത് കാർഡിൽ വീണ്ടും ക്രിസ്റ്റലൈസ് ചെയ്തു. അങ്ങനെ ചെയ്യുന്നതിലൂടെ ഞങ്ങൾക്കൊരു പുതിയ നീല യു വി കോട്ടിംഗ് സൃഷ്ടിക്കാൻ കഴിഞ്ഞു. ബ്രിസ്റ്റോളജിലെ സ്കൂൾ ഓഫ് ബയോളജിക്കൽ സയൻസിലെ റിസർച്ച് ഫെലോ റോക്സ് മിഡിൽട്ടൺ പറഞ്ഞു. നമ്മുടെ മൂക്കിന് താഴെ നമ്മൾ എല്ലായ്പ്പോഴും വളരുന്നതും ഭക്ഷിക്കുന്നതുമായ ജനപ്രിയ പഴങ്ങളിൽ അജ്ഞാതമായ ഒരു വർണ്ണ സംവിധാനമുണ്ടെന്ന് കണ്ടെത്തിയിരിക്കുകയാണ്. ഇത് ശരിക്കും രസകരമായിരുന്നു. ഒട്ടുമിക്ക സസ്യങ്ങളിലും മെഴുക് പാളിയിൽ പൊതിഞ്ഞതാണ്. അതിൽ പല പ്രവർത്തനങ്ങളുമുണ്ട്. അവയിൽ പലതും ഇപ്പോഴും ശാസ്ത്രജ്ഞർക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. കോട്ടിംഗ് പുനർനിർമ്മിക്കുന്നതിനും പ്രയോഗിക്കുന്നതിനുമുള്ള എളുപ്പവഴികൾ നോക്കാൻ ടീം ഇപ്പോഴും പദ്ധതിയിടുന്നുണ്ട്. കുട്ടികളിൽ ഓർമ്മശക്തി വർദ്ധിപ്പിക്കുന്നതിനും ബ്ലൂബെറിക്ക് കഴിയും. ബ്ലൂബെറിയിൽ അന്തോസൈനാനുകൾ അടങ്ങിയിട്ടുണ്ട്. അത് ഡി എൻ എ കേടുപാടുകൾ, മൂത്രത്തിൽ അണുബാധ എന്നിവ കുറയ്ക്കുവാനും സഹായിക്കും. സന്ധിവാതം, ആസ്മ, വയറുവേദന, ഛർദി തുടങ്ങിയ പ്രശ്നങ്ങൾക്ക് മികച്ചൊരു പ്രതിവിധിയാണ് blueberry. ഇതിലെ ഡയൂറിറ്റിക് ഗുണങ്ങൾ വൃക്കയിൽ നിന്ന് വിഷവസ്തുക്കളെ പുറന്തള്ളുവാൻ സഹായിക്കുന്നുണ്ട്. വിറ്റാമിനും ധാതുക്കളുടെയും മികച്ച ഉറവിടമാണ് blueberry, പ്രത്യേകിച്ച് വൈറ്റമിൻ സി. ഇതിൽ പഞ്ചസാരയുടെ അളവും കുറവാണ്. ഒരു കപ്പ് ബ്ലൂബെറിയിൽ പതിനഞ്ച് ഗ്രാം പഞ്ചസാരയാണ് അടങ്ങിയിരിക്കുന്നത്. ഒരു ചെറിയ ആപ്പിളിന്റെ തുല്യമാണിത്. മാത്രമല്ല, ഇതിൽ ബയോ ആക്റ്റീവ് സംയുക്തങ്ങൾ പഞ്ചസാരയുടെ എന്തെങ്കിലും വിപരീത ഫലത്തെയും ഇല്ലാതാക്കുന്നു. ഫൈബറുകളുടെ നല്ല ഉറവിടമാണ് blueberry. ഇത് ദഹനത്തെയും സഹായിക്കുന്നു. രക്തത്തിൽ നിന്ന് ഫ്രീ റാഡിക്കലുകളെ നീക്കം ചെയ്യാനും അതുവഴി ക്യാൻസർ ഉൾപ്പെടെയുള്ള വിവിധ രോഗങ്ങളിൽ നിന്ന് ശരീരത്തെ സംരക്ഷിക്കാനും സഹായിക്കുന്നു. സാധാരണ പച്ചക്കറിയിലും പഴങ്ങളിലും കാണുന്നതിലും കൂടുതൽ ആന്റി ഓക്സിഡന്റുകൾ ബ്ലൂബെറിയിലുണ്ടെന്ന് പറയപ്പെടുന്നു. ബ്ലൂബെറിയുടെ പതിവ് ഉപഭോഗം ഹൃദയത്തെ സഹായിക്കുകയും ന്യൂറോ ഡീജനറേറ്റീവ് രോഗങ്ങൾ, ദഹന പ്രശ്നങ്ങൾ എന്നിവയിൽ നിന്നും സംരക്ഷിക്കുകയും ചെയ്യുന്നു. ആന്റി ഓക്സിഡന്റ് സമ്പുഷ്ടമായ ഭക്ഷണങ്ങൾ ക്യാൻസർ, ഹൃദയരോഗങ്ങൾ, അൾഷിമേഴ്സ്, പാർക്കിൻസൺ തുടങ്ങിയ അപകടകരമായ രോഗങ്ങളിൽ നിന്ന് ശരീരത്തെ സംരക്ഷിക്കുന്നു. വയറിലെ കൊഴുപ്പ് കുറയ്ക്കുവാനും blueberry ഏറെ സഹായകരമാണെന്ന് വിദഗ്ധർ പറയുന്നു. ഓറിഗൺ സ്റ്റേറ്റ് യൂണിവേഴ്സിറ്റി നടത്തിയ ഒരു പഠനത്തിൽ ബ്ലൂബെറിയിലെ സെറോസ്റ്റിൽബീൻ മനുഷ്യന്റെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ഘടകങ്ങളിലൊന്നാണെന്ന് കണ്ടെത്തിയിരുന്നു. ശരീരത്തിന്റെ പ്രതിരോധത്തിന്റെ ആദ്യ നിരയിലും ബാക്ടീരിയ അണുബാധയെ പ്രതിരോധിക്കുവാനും കഴിവിലും ഇതൊരു പ്രധാന പങ്ക് വഹിക്കുന്നു.
പല ആന്റിബയോട്ടിക്കുകൾ അവയുടെ ഫലപ്രാപ്തി നഷ്ടപ്പെടുന്നതിനാൽ സ്വതസിദ്ധമായ രോഗപ്രതിരോധ പ്രതികരണം പ്രധാനമാണ്. ബ്ലൂബെറിയിൽ അടങ്ങിയിരിക്കുന്ന ഫ്ലേവനോയിഡുകൾക്ക് ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളുണ്ട്. മാത്രമല്ല, ചുമയും ജലദോഷവും പിടിപെടാനുള്ള സാധ്യതയും ഗണ്യമായി കുറയ്ക്കുന്നു. ഒരു കപ്പ് ബ്ലൂബെറിയിൽ എൺപത്തിനാല് കലോറി മാത്രമേയുള്ളൂ. അവയിൽ ഫൈബർ നിറഞ്ഞിരിക്കുകയാണ്. അതിനാൽ അവ കൂടുതൽ നേരം വിശപ്പുരഹിതമായി മനുഷ്യനെ നിലനിർത്തുകയും ചെയ്യുന്നു. നിങ്ങളുടെ കലോറി ഉപഭോഗവും ഭാരവും നിയന്ത്രിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഒരു മികച്ച ലഘുഭക്ഷണമായി blueberry കഴിക്കാവുന്നതാണ്. ഇങ്ങനെ ഈ ഇത്തിരി കുഞ്ഞൻ ബ്ലൂബെറിയിൽ നിരവധി രഹസ്യങ്ങൾ ഒളിച്ചിരിപ്പുണ്ട്.